ഇന്ന് നല്ല വെള്ളിയാഴ്ച, ഗുഡ് ഫ്രൈഡേ. നമ്മുടെ പാപപരിഹാരത്തിനായി കാൽവറിയിൽ പരമയാഗമായി തീർന്ന യേശു തമ്പുരാന്റെ പീഡാസഹനങ്ങളെയും ക്രൂശുമരണത്തെയും ഒക്കെ അനുസ്മരിക്കുന്ന ഈ ദിനത്തിൽ ക്രൂശിൽ നിന്ന് കർത്താവ് മൊഴിഞ്ഞായിട്ടുള്ള ഏഴ് അതിപ്രധാനമായ മൊഴികളെയാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. യേശുക്രിസ്തുവിന്റെ ക്രൂശുമരണം മാനവജാതിയുടെ ഗതിയെ തിരിച്ചുവിട്ട സംഭവമാണ്. മാനവ ഹൃദയങ്ങളെ ചലിപ്പിച്ച ഒരു ദിവ്യ സ്പർശമാണ്. മാനവകുലത്തിനഖിലം നന്മ ചൊരിഞ്ഞ സ്നേഹവചനങ്ങളാണ് നാം ധ്യാനിച്ചുകൊണ്ടിരിക്കുന്നത്. ക്രിസ്തുയേശു ക്രൂശേറുന്നതുവരെ ക്രൂശ് നിന്ദയുടെയും അവഹേളനത്തിന്റെയും അവഗണനയുടെയും അപമാനത്തിന്റെയും ലജ്ജയുടെയും അടയാളമായിരുന്നു. അന്നുവരെ ക്രൂശിൽ നിന്ന് ഉയർന്നു വന്നിരുന്നതായിട്ടുള്ള ശബ്ദം പഴികളും പരാതികളും അസഭ്യങ്ങളുമായിരുന്നു. എന്നാൽ യേശുക്രിസ്തു ക്രൂശിൽ കിടന്നുകൊണ്ട് മൊഴിഞ്ഞ നിസ്തുലവും അപാരവുമായ ദിവ്യവചനങ്ങൾ നാം ശ്രവിക്കുമ്പോൾ അത് ഏതൊരു മനുഷ്യനും അവന്റെ ഹൃദയത്തിന്റെ ആഴങ്ങളിലേക്ക് പതിയുന്നതായിട്ടുള്ള നന്മ നിറഞ്ഞ വാക്കുകളാണ്. പരിക്ഷീണിതനായ ക്രിസ്തുവിന്റെ അന്ത്യ മൊഴികൾ അതിപ്രധാനങ്ങളാണ്. ആറാം മണി നേരമായപ്പോൾ സൂര്യൻ ഇരുണ്ടുപോയി എന്ന് വേദപുസ്തകം രേഖപ്പെടുത്തുന്നു. സത്യവെളിച്ചത്തിന്റെ അഭാവം സൂര്യപ്രഭയെ പോലും നിഷ്പ്രഭമാക്കി കളഞ്ഞു എന്നാണ് നാം മനസ്സിലാക്കേണ്ടത്. കർത്താവ് ക്രൂശിൽ കിടന്നുകൊണ്ട് മൊഴിഞ്ഞ മൂന്നാമത്തെ ദിവ്യവചനം ആണ് ഈ സമയത്ത് നാം ധ്യാനിക്കാനായിട്ട് ഒരുങ്ങുന്നത്. ജീവിത ബന്ധങ്ങളുടെ സന്ദേശമായിരുന്നു ഈ മൂന്നാമത്തെ വചനം, എ വേർഡ് ഓഫ് റിലേഷൻഷിപ്പ്. ഉത്തരാധുനിക മനുഷ്യൻ ബന്ധങ്ങളെയും ബന്ധുതകളെയും മറന്ന് സ്വാർത്ഥതയെ പുൽകുമ്പോൾ ഈ വചനം ബന്ധങ്ങൾക്ക് നിറമേറുന്ന വചനങ്ങളാണ്. തന്നെ ലോകത്തിലേക്ക് അവതരിപ്പിക്കാനായിട്ട് സമർപ്പിച്ച ഒരു കന്യകയായി ദൈവഹിതത്തിന് തന്നെ തന്നെ ഏൽപ്പിച്ചു കൊടുത്ത തൻ്റെ മാതാവ് മറിയം ചെറുപ്പം മുതലേ യേശുവിനെ സ്നേഹിച്ച ഒരു വിശ്വസ്ത വ്യക്തിയായിരുന്നു. ചെറുപ്പം മുതലേ യേശു കർത്താവിനെ കരുതിയ പരിപാലിച്ചവളാണ് മറിയ. ക്രൂശിനരികിലെത്താൻ ഭയപ്പെട്ട ശിഷ്യന്മാരൊക്കെ ഓടി ഒളിക്കുമ്പോഴും ക്രൂശിന്റെ ചുവട്ടിൽ നമുക്ക് നാല് സ്ത്രീകളെ കാണുവാനായിട്ട് സാധിക്കും. യേശുവിന്റെ അമ്മ മറിയ, മറിയയുടെ സഹോദരി ശലോമി, ക്ലയോപ്പാവിന്റെ ഭാര്യ മറിയ, മഗ്ദലക്കാരത്തി മറിയ എന്നീ മാന്യ സ്ത്രീകളായിരുന്നു അവർ. യേശു തൻ്റെ സ്വന്തം കുടുംബത്തിലെ സഹോദരങ്ങളെ അല്ല തൻ്റെ മാതാവിനെ കരുതുവാനായിട്ട് ഏൽപ്പിച്ചത്. പിന്നെയോ താനേറെ സ്നേഹിച്ച ശിഷ്യനായിരുന്ന യോഹന്നാൻ എന്ന ശിഷ്യനെയാണ് എന്നുള്ളത് വളരെ ശ്രദ്ധേയമാണ്. കാരണം തൻ്റെ സ്വന്തം സഹോദരങ്ങൾ യേശുവിൽ വിശ്വസിച്ചിരുന്നില്ല എന്ന് യോഹന്നാന്റെ സുവിശേഷം ഏഴാം അധ്യായം പതിനഞ്ചാം അധ്യായത്തിൽ നാം വായിക്കുന്നു. അവൻ സ്വന്തത്തിലേക്ക് വന്നു, സ്വന്തക്കാരോ അവനെ കൈക്കൊണ്ടില്ല എന്നാണല്ലോ നാം മനസ്സിലാക്കുന്നത്. അപ്പോൾ ഈ യോഹന്നാൻ യേശുവിന്റെ അടുത്ത ചാർച്ചക്കാരനാണ്. യേശുവിന്റെ അമ്മയുടെ സഹോദരി പുത്രനാണെന്ന് നമുക്ക് മനസ്സിലാക്കാം. ക്രൂശിന്റെ വേദനകൾ താങ്ങാൻ കഴിയാതിരിക്കുമ്പോഴും ഏറെ ബലഹീനമായി തീർന്ന് തകർന്ന് താൻ വീഴുമ്പോഴും യേശു തന്നെ സ്നേഹിക്കുന്നവർക്ക് അവരുടെ സൗഖ്യവും അവരുടെ സന്തോഷവും ആഗ്രഹിച്ചു എന്നുള്ളതാണ്. താൻ കഷ്ടപ്പാടുകളെ ഏറ്റുവാങ്ങുമ്പോൾ തിക്താനുഭവങ്ങളുടെ മധ്യത്തിലായിരിക്കുമ്പോഴും ഈ ലോകത്തിൽ തന്നെ വളർത്തി വലുതാക്കിയവരോടുള്ള നന്ദിയും കടപ്പാടും അവൻ വിസ്മരിച്ചില്ല. ഇന്ന് സ്വന്തം സൗകര്യങ്ങളുടെയും സുഖങ്ങളുടെയും ക്ഷേമത്തിന്റെയും പുറകെ മാത്രം നാം പോകുകയും അതിൻ പ്രകാരം ജീവിക്കുകയും മാതാപിതാക്കളോടും സഹോദരങ്ങളോടും നമ്മുടെ അയൽക്കാരോടും സ്നേഹിതരോടുള്ള ഉള്ള കർത്തവ്യങ്ങളെയും കടപ്പാടുകളെയും നമ്മൾ വിസ്മരിക്കുന്നവരായിട്ട് തീർന്നു പോകാറാണ്. നാം നമ്മളിലേക്ക് മാത്രം ഒതുങ്ങി ജീവിക്കുന്നവരായി തീരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് ഗുജറാത്തിൽ ഒരു ചെറുപ്പക്കാരനായ ഒരു കോളേജ് അധ്യാപകൻ തൻ്റെ സുഖമില്ലാത്ത അമ്മയെ നോക്കുവാൻ വൈമനസ്യമുണ്ടായപ്പോൾ അവരെ താങ്ങിപ്പിടിച്ച് വീടിന്റെ മുകളിലത്തെ നിലയുടെ മൂന്നാം നിലയുടെ ടെറസിലേക്ക് കൊണ്ടുപോയി താഴേക്ക് തള്ളിയിട്ട ഒരു ദാരുണ സംഭവം നമ്മുടെ ദിനപത്രങ്ങളെല്ലാം നമ്മളെ അറിയിച്ചതാണ്. വളരെ ദാരുണമായി അത് നമ്മൾ കേൾക്കുകയും മനസ്സിലാക്കുകയും ചെയ്തു. ഈ അടുത്ത ഇടയ്ക്കും ഇപ്രകാരം മാതാപിതാക്കളെ കുലപ്പെടുത്തിയ ചെറുപ്പക്കാരായ മക്കളെക്കുറിച്ച് ധാരാളം വാർത്തകൾ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുകയാണ്. മനുഷ്യ മനസ്സാക്ഷിയെ മരവിപ്പിക്കുന്ന ഇത്തരം പ്രവണതകൾ ഏറിവരുന്ന ഈ ലോകത്തിൽ യേശു എന്ന ചെറുപ്പക്കാരൻ തന്റെ സ്വന്തം മാതാവിനെ കരുതിയ വിധം വളരെ കരണീയവും മാതൃകാപരവുമാണ്. യേശുവിന്റെ അമ്മ ആദ്യം മുതൽ അവനെ വളരെയധികം സ്നേഹിക്കുകയും ജീവിതത്തിലെ അതിപ്രധാന നിമിഷങ്ങളിലും സംഭവങ്ങളിലും അവന്റെ ജീവിത ആവശ്യങ്ങളിലും യേശുവിനോട് ചേർന്ന് പങ്കാളിയായി തീർന്ന ഒരു മാതാവിനെയാണ് മറിയയിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. മറിയയെ സംബന്ധിച്ചിടത്തോളം വേറെ പ്രതീക്ഷയ്ക്കൊന്നും വകയില്ല. യേശു മാത്രമായിരുന്നു ഏക ആശ്രയം. യോസഫ് എന്ന തന്റെ ഭർത്താവിനെ കുറിച്ച് പിന്നീടൊന്നും നമുക്കറിയില്ല. ഒരു പക്ഷേ നേരത്തെ മരിച്ചു പോയിട്ടുണ്ടാകാം. മറ്റു മക്കളാകട്ടെ മറിയ യേശുവിനെ പിൻപറ്റിയതിനാൽ യേശുവിന്റെ ശിഷ്യയായി തീർന്നതിനാൽ അവരെ തീർത്ത് ഉപേക്ഷിച്ചിരുന്നിരിക്കാം. എന്നാൽ യേശു ഒരു വലിയ കൽപ്പന പ്രമാണിക്കുകയാണ്. നിന്റെ അപ്പനെയും അമ്മയെയും ബഹുമാനിക്കുക എന്ന വാഗ്ദത്തത്തോടുകൂടിയ ഒരു കൽപ്പനയാണ് കർത്താവ് അവിടെ ഒരു മനുഷ്യനെന്നുള്ള രീതിയിൽ അനുസരിച്ചത്, പ്രമാണിച്ചത്. നന്മ ചെയ്തതിനെക്കുറിച്ച് നമുക്കെല്ലാവർക്കും വ്യത്യസ്ത കാഴ്ചപ്പാടുകളുണ്ടാകാം. ചിലർക്കത് നിർബന്ധിതമായ കടമയായിരിക്കാം, മറ്റു ചിലർക്ക് അത് ഭാരിച്ച മാന്യതയായിരിക്കാം. എന്നാൽ ചിലർക്കാകട്ടെ അത് സമൂഹത്തിൽ പേരെടുക്കുന്നതിനും സ്ഥാനമാനങ്ങൾ കൈവരിക്കുന്നതിനുള്ളതായിരിക്കാം. ചിലർക്ക് വളരെ സ്വാർത്ഥ ലക്ഷ്യമായിരിക്കാം. മറ്റു ചിലർക്കാകട്ടെ അത് ഉന്നതമായൊരു അഭിലാഷമായിരിക്കാം. പക്ഷേ വില കൊടുക്കുവാൻ അവർ തയ്യാറും തയ്യാറുമല്ല. എന്നാൽ യേശു തന്റെ ക്രൂശ് വഹിച്ചത് നന്മ ചെയ്യാനുള്ള ഉത്കടമായ അഭിനിവേശം കൊണ്ടാണ് എന്ന് നമുക്ക് വ്യക്തമാണ്. ക്രൂശ് തന്നെ ആരും പിടിച്ചേൽപ്പിച്ചതല്ല, മറിച്ച് താൻ തന്നെ സ്വയമായി സന്നദ്ധനായി ഏറ്റെടുത്തതാണ്. തനിക്ക് വേണമെങ്കിൽ ക്രൂശിനെ ഒഴിവാക്കാമായിരുന്നു, അതിനുള്ള ശക്തി അവനുണ്ടായിരുന്നു. മനുഷ്യ ബന്ധങ്ങൾക്ക് ഏറെ പ്രാധാന്യം വിലയുമുണ്ടെന്ന് യേശു നമ്മെ പഠിപ്പിച്ചത് അവൻ മനഃപൂർവ്വമായി നന്മ ചെയ്യുവാൻ ഏറ്റെടുത്ത ഈ ത്യാഗത്തിന്റെയും യാഗാർപ്പണത്തിന്റെയും ജീവിതമാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പന്ത്രണ്ടാം അധ്യായം അൻപതാം വാക്യത്തിൽ സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ ഇഷ്ടം ചെയ്യുന്നവൻ എന്റെ സഹോദരനും സഹോദരിയും അമ്മയുമാകുന്നെന്ന് യേശു പറഞ്ഞു. തന്നെയുമല്ല, യോഹന്നാൻ എന്ന ശിഷ്യനും ഒരു പുതിയ ഉത്തരവാദിത്വവും പദവിയും യേശു ഏൽപ്പിക്കുകയാണ്. തന്റെ മാതൃ സഹോദരിയെ കൂടെ തന്റെ അമ്മയുടെ സ്ഥാനത്ത് നിർത്തണം എന്ന് അവനോട് ആഹ്വാനിക്കുന്നത് പോലെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അവരെ കൂടെ ബഹുമാനത്തോടെ സ്നേഹിച്ച് കരുതുവാനുള്ള ഒരു ആഹ്വാനമാണ് യേശു നൽകുന്നത്. പ്രിയമുള്ളവരെ, സ്വയം ത്യജിക്കാത്തവന് യേശുവിന്റെ വാക്കുകളെ പ്രമാണിപ്പാൻ ബുദ്ധിമുട്ടാണ്. അനാഥത്വം അനുഭവിക്കുന്നവർക്കും മറ്റുള്ളവരാൽ ഉപേക്ഷിക്കപ്പെട്ടവർക്കും അത്താണിയായി തീരുവാനായിട്ട് ക്രൈസ്തവ സഭയ്ക്ക് ഇന്ന് കഴിയണം. നാം കഷ്ടത അനുഭവിക്കുമ്പോൾ പോലും മറ്റുള്ളവരെ നമ്മുടെ സ്നേഹ സംരക്ഷണത്തിന്റെ കീഴിലാക്കുവാനുള്ള നീതിബോധവും ആത്മസമർപ്പണവുമാണ് ക്രൂശ് നമുക്ക് കാണിച്ചു തരുന്നത്. ഈ വചനങ്ങളാൽ ദൈവം നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.